ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ട എൻ്റെ ഒരു കൂർക്ക കൃഷിയാണ്. കൃഷിയെന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല, ഞാൻ ഗ്രോ ബാഗിൽ നട്ടതാണ്. അപ്പം ഞാനത് അതിൻ്റെ ഏത് എന്താണ് നട്ടതെന്നും എങ്ങനെയാണ് നട്ടതെന്നൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഈ കൂർക്ക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ വിത്തോ തണ്ടോ ഒന്നുമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കടയിൽ നിന്ന് ഒരു പ്രാവശ്യം കറി വെക്കാൻ വേണ്ടി വാങ്ങി. അതിൽ നിന്നൊരു മൂന്ന് നാലെണ്ണം എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് അത് ഞാൻ ഒരു വെള്ള തുണിയിൽ കെട്ടി ഇങ്ങനെ ഒരു ഡെയിലി ഒരു പ്രാവശ്യം ഇത് നനച്ചു കൊടുത്തു. അങ്ങനെ ഞാനൊരു മൂന്ന് ദിവസം ഇത് ഈ വെള്ള തുണിയിൽ കെട്ടി നനച്ചു കൊടുത്തിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ ഇതെങ്ങനെ കൃഷി ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തതാണ്. അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ രണ്ട് ഗ്രോ ബാഗിൽ, അതായത് രണ്ട് ചാക്കിൽ ഞാൻ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ മണലും ചാണകപ്പൊടിയും കൂടെ മിക്സാക്കി വെച്ചിട്ട് ഏറ്റവും അടിയിലായിട്ട് നമ്മുടെ കരികിലയും കൂടെ നിറച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ നമ്മൾ മിക്സാക്കി വെച്ച വളങ്ങളൊക്കെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഈ കൂർക്ക ഈ രണ്ടെണ്ണം, അത് രണ്ടെണ്ണം ഒരു ചാക്കിൽ വെച്ച് നട്ടിട്ട്, അങ്ങനെ രണ്ട് ചാക്കിൽ അത്രയല്ലേ എൻ്റെ നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് നട്ടിട്ട് ഞാനെന്താ ഇതിൻ്റെ വിത്തെടുക്കാൻ, വിത്തെന്ന് പറഞ്ഞാൽ കൂർക്കയ്ക്ക് വേണ്ടി ആയിരുന്നില്ല, ഞാൻ എനിക്കിതിൻ്റെ വള്ളി എടുക്കാൻ വേണ്ടിയായിരുന്നു. അതായത് ഇതിൻ്റെ തണ്ട് എടുത്താൽ എനിക്ക് ഒരുപാട് നടാൻ പറ്റുള്ളൂ. അപ്പോൾ കൂർക്കയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഒരുപാട് വാങ്ങിയിട്ട് വേണ്ടേ നടാൻ. അപ്പോൾ ഞങ്ങളുടെ പരിസര സ്ഥലങ്ങളിലൊന്നും ഇല്ല ഇത്, ഈ കൂർക്ക കൃഷിയോ കൂർക്കയോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ വള്ളി എടുത്തിട്ട് നട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ നട്ടത്. അപ്പോൾ ഞാൻ അതുപോലെ നട്ടു. എനിക്കൊരുപാട് ഇങ്ങനെ അതിൻ്റെ തണ്ട് പടർന്നു വന്നു. അങ്ങനെ വന്നത് കണ്ടോ, ഞാൻ ആ എന്താണ് അതിൻ്റെ തണ്ട് നട്ടിട്ട് എനിക്ക് ഒരുപാട് കൂർക്ക ഉണ്ടാകുന്നുണ്ട്. അതായത് അത് പറിച്ച് മൂത്ത് വിളവെടുക്കാറായിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം, ഇങ്ങനെ നട്ടിട്ട് എനിക്ക് ഉണ്ടായി എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിത് എടു കാണിക്കുന്നതാണ്. അപ്പം അതുപോലെ ഞാൻ നട്ടു. എന്നിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ഇതിൻ്റെ തണ്ടൊക്കെ ആയി ഏകദേശം കുറേ പടർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഗ്രോ ബാഗിലും നടാം, കുറച്ച് സ്ഥലം നിലത്ത് നടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരുപാട് ഞാൻ പടർത്തിയെടുത്തു. എന്നാലും എന്താ പറയണ്ടേ, ആ രണ്ട് ചാക്കിന് ചുറ്റും ഒരുപാട് പടർന്നു വന്നു. എന്നിട്ട് ഞാനത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ തണ്ട് ഞാൻ ഇത് കണ്ടോ, ഏകദേശം മൂത്തൊക്കെ വരുന്നതേ ഉള്ളൂ, വലിപ്പം വെച്ചൊക്കെ വരുന്നുള്ളൂ, ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അത് ചെറുത്. ഒരുപാട് കിഴങ്ങുണ്ട് ഇതിനിടയിൽ. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അതങ്ങനെ മണ്ണ് നീക്കി എടുത്തത്. എന്നിട്ട് നമ്മളിത് പടർന്നു വന്നപ്പോൾ ഇതിൻ്റെ തണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തണ്ട് പിന്നെ ഇതിൻ്റെ വേര്, അതായത് മണ്ണിലേക്കൂടെ പടർന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വേരുണ്ടല്ലോ, ആ വേരടക്കം ഞാൻ പറിച്ചിങ്ങ് എടുത്ത് കഴിഞ്ഞിട്ട് അതിനെ രണ്ട് മുട്ടാക്കി, അതായത് വേരുള്ള ഭാഗം രണ്ട് പീസാക്കിയിട്ട് ഞാനിങ്ങനെ മുറിച്ചെടുക്കും. ഏതായാലും ഒരു പീസിൽ രണ്ട് മുട്ട് വേണം. അങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്രോ ബാഗിൽ ഇത് കണ്ടോ, ഇതിൻ്റെ വേര് കണ്ടോ, ഇതിൻ്റെ വേരുള്ള ഭാഗം നമുക്കൊരു ഒരു തണ്ടയിൽ രണ്ട് വേരുള്ള മുട്ട് വേണം. അങ്ങനെയായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തത്. എന്നിട്ട് അതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണും ചാണകപ്പൊടിയും ഇത്തിരി മണലും കൂടെ ചേർത്ത് മിക്സാക്കുക. ഏറ്റവും അടിയിൽ കരിയില നിറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണ്ടേ, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കൂർക്ക കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം ഞാൻ ഇതാരും ചെയ്തത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഞാനൊരു ഐ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. കാരണം വലിയ നഷ്ടങ്ങളൊന്നും ഇല്ലല്ലോ. അതായത് രണ്ട് നാല് കൂർക്ക എടുത്ത് വെച്ചു, അത്ര മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ മുറിച്ച് ഇതുപോലെ ഞാൻ മുറിച്ച് നമുക്കിതിൻ്റെ തണ്ണ അറ്റം വേണമെങ്കിൽ നമുക്കങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ വേരുള്ള ഭാഗം നമുക്ക് മണ്ണിലേക്ക് അങ്ങ് നട്ട് കൊടുത്താൽ മതി. അങ്ങനെ നട്ട് എന്തായാലും എന്താ പറയണ്ടേ, എനിക്ക് തണ്ടും കിട്ടി, അതുപോലെ ഒരുപാട് കൂർക്കയും കിട്ടി. അപ്പോൾ മുന്നേ ഇതുപോലെ ഞാൻ പറിച്ചെടുത്താണ്, അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മണ്ണും ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം മിക്സാക്കി വെച്ചാണ്. അത് ചെറുതായിട്ടൊന്ന് നനച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ തണ്ട് മുറിച്ചെടുത്ത തണ്ട് ഇതുപോലെ നമ്മൾ മണ്ണ് നീക്കിയിട്ട് അങ്ങ് നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് കിളിർക്കുന്നത് വരെ നമുക്ക് ഈ കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം ഇതിന് വെള്ളം കെട്ടിക്കിടക്കാനൊന്നും പാടില്ല, നനവ് മാത്രമേ പാടുള്ളൂ. അപ്പം ഇങ്ങനെ നട്ടാലും കൂർക്ക ഉണ്ടാവുന്ന ഉണ്ടാവുമോയെന്നറിയാൻ വേണ്ടി ഞാൻ ചെയ്ത പരീക്ഷണമാണ്. അപ്പോൾ കൂർക്ക ഉണ്ടായി, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.